Hi guys, Krishiyidam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരുടെ സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് സോയിൽ സർവേ ആൻഡ് സോയിൽ കൺസർവേഷൻ്റെ കീഴിൽ വരുന്ന സോയിൽ മ്യൂസിയത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. പാങ്ങോട്ട് ഓണത്താണ്. അപ്പം നമുക്ക് അതിൻ്റെ അകത്ത് വ്യത്യസ്ത തരത്തിൽ മണ്ണുകളെ പറ്റിയും അതിൻ്റെ അകത്ത് ചോദിച്ചറിയാം, നമുക്ക് പഠിക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ എല്ലാവരും ബുക്കുകൾ കൊണ്ടുള്ള ഷെൽഫ് മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. ഇതാ ഞാൻ നിങ്ങൾക്കായി മണ്ണ് കൊണ്ടുള്ള ഷെൽഫാണ് കാണിച്ചു തരാൻ പോകുന്നത്. എൻ്റെ നാല് ചുറ്റും മണ്ണാണ്. മണ്ണ് വെച്ച് അവർ നല്ല രീതിയിൽ ഷെൽഫിൽ നല്ല രീതിയിൽ അടുക്കി വെച്ചിട്ടുണ്ട്. വ്യത്യസ്ത തരത്തിലുള്ള മണ്ണുകൾ കേരളത്തിലെ ഒട്ടാകെ സ്ഥലങ്ങളിൽ നിന്നും കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് നല്ല രീതിയിൽ അവർ പ്രിസർവ് ചെയ്ത് വെച്ചേക്കുവാണ്. ഞാൻ നിങ്ങൾക്ക് ആ കാഴ്ചകൾ കാണിച്ചു തരാം. അന്നൊരു ബുക്കിംഗ് ഉള്ള ദിവസമായതിനാൽ യൂണിവേഴ്സിറ്റി കോളേജിലെ ജോഗ്രഫി ഡിപ്പാർട്ട്മെൻറ്റിലെ കുറച്ച് കുട്ടികളും നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. മ്യൂസിയം അസിസ്റ്റൻ്റായ സിമി മാം ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ട് എടുക്കുകയുണ്ടായി. അതിനുശേഷം മോണോലിത്ത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതിനുള്ള ക്ലാസ്സും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എടുക്കുകയുണ്ടായി.
ചെയ്യുന്നതിനോടൊപ്പം ഒന്നര മീറ്റർ താഴ്ചയിലെത്തുന്നതുവരെയും തുടരുന്നു. മുകൾ ഭാഗത്ത് കയറുകെട്ടി മണ്ണിളകിപ്പോകാതെ താങ്ങിയെടുത്ത് നിരപ്പായ പ്രതലത്തിലേക്ക് വയ്ക്കുന്നു.
ഫ്രീ ആയിട്ട് പറയാം. എന്തൊക്കെ കോൺസ്റ്റിറ്റ്യുവൻസ് മണ്ണിലുള്ള മണ്ണ് എങ്ങനെ ഉണ്ടാകുന്നേ? ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം. സെക്കൻഡ് ഇയർ ആണോ അതോ ഫസ്റ്റ് ഇയർ ആണോ? സെക്കൻഡ് ഇയേഴ്സ് ആണ്. റോക്ക് വെതർ ചെയ്താണ് മണ്ണുണ്ടാകുന്നത്. അപ്പൊ എന്തൊക്കെ കോൺസ്റ്റിറ്റ്യുവൻസ് ആ മണ്ണിലുള്ളത് ജനറൽ ആയിട്ട് പറയുകയാണെങ്കിൽ, ജനറൽ ആയിട്ട് പറയാം, നമുക്ക് മിനറൽ കോൺസ്റ്റിറ്റ്യുവൻസ് എന്ന് പറയാം. റോക്ക് വെതർ ചെയ്ത് വരുന്നതാണ് മിനറൽ കോൺസ്റ്റിറ്റ്യുവൻസ്.
നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിൽ കാണുന്ന കല്ലുകളുടെ ശേഖരമാണ് ഇപ്പോൾ കാണുന്നത്. ഇത് വ്യത്യസ്ത തരം ധാതുക്കളുടെ ശേഖരവും. വ്യത്യസ്ത തരം മോഡലുകളും ചാർട്ടുകളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്.
മണ്ണിൽ എന്തുണ്ടോ അതേ ആർക്ക് കിട്ടുള്ളൂ? ഏഹ് സസ്യങ്ങൾക്ക് കിട്ടുള്ളൂ. സസ്യങ്ങൾക്കുള്ളതേ ആർക്ക് കിട്ടൂ? നമുക്ക് കിട്ടുള്ളൂ. മണ്ണിൽ നമ്മൾ ലെഡും കാഡ്മിയം ഒക്കെ ആയിട്ട് ഇടുന്നെങ്കിൽ ആരതെടുക്കും? സസ്യങ്ങൾ എടുക്കും. അത് തന്നെ ആർക്ക് കിട്ടും? തിരിച്ച് നമുക്ക് തന്നെ കിട്ടും. അതുപോലെ മണ്ണിൽ എന്ത് ന്യൂട്രിയൻസ് ഉണ്ടോ അത് അറിയാൻ അറിയാനായിട്ടാണ്.
മണ്ണെടുക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്.
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അന്യാധീനപ്പെട്ടു പോകുന്ന കാവിൻ്റെ മോഡലാണ് ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നത്.